നമസ്കാരം, ഞാൻ ജെറീന. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. മറ നീങ്ങാത്ത ദുരൂഹത. വിദേശ വനിതാ ലിഗയുടെ മരണത്തിൽ അഭ്യൂഹം നിലനിൽക്കെ ദുരൂഹത നീക്കി സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് DGP Loknath Behera. ഈ കേസ് പോലീസിന് അഭിമാന പ്രശ്നമെന്നും ഏറ്റവും മികച്ച ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടെ ശാസ്ത്രീയമായി അന്വേഷണം നടത്തുമെന്നും DGP. ഒരു ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കാനാവില്ല. വിദേശിയായ ഒരാളാണ് മരിച്ചത്, അതിനാൽ തന്നെ അതിനെ പ്രാധാന്യത്തോടെയാണ് കാണുന്നതെന്നും പ്രതികരണം. ലിഗയുടെ മരണം കൊലപാതകമല്ലെന്ന് പ്രാഥമിക നിഗമനം. ശരീരത്തിലോ ആന്തരികാവയവങ്ങളിലോ പരിക്കുകളില്ല. മരണം സംഭവിച്ചത് വിഷം ഉള്ളിൽ ചെന്നായിരിക്കുമോ എന്നതിലും സംശയം. IG Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ വിശദാന്വേഷണം നടത്തുമെന്ന് പോലീസ് മേധാവി. അതേസമയം ലിഗ ആത്മഹത്യ ചെയ്യില്ലെന്നും മരണം കൊലപാതകം തന്നെയെന്നും ആവർത്തിച്ച് സഹോദരി ഇൽസി. ലിഗ കടുത്ത വിഷാദ രോഗത്തിന് ചികിത്സയിലായിരുന്നു, എന്നാൽ അവർ ആത്മഹത്യ ചെയ്യില്ല. ലിഗയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കണ്ടൽക്കാട്ടിൽ തനിച്ച് അവർക്ക് എത്താനാവില്ല. ആരെങ്കിലും അവിടെ എത്തിച്ചതായിരിക്കാമെന്നും വാർത്താ സമ്മേളനത്തിൽ ഇൽസി. kerala പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചു. ലിഗയെ കാണാതായി 10-ാം ദിവസമാണ് കേസ് ഗൗരവമായി എടുത്തതെന്നും ആരോപണം. അതിനിടെ അന്വേഷണത്തിൽ എല്ലാ പിന്തുണയും നൽകിയ മലയാളികൾക്ക് നന്ദി അറിയിച്ച് ലിഗയുടെ ഭർത്താവ് ആൻഡ്രൂസും. കൈവിട്ട് ഉപനാഥൻ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നോട്ടീസ് തള്ളി രാജ്യസഭാ അധ്യക്ഷൻ M Venkaiah Naidu. Notice നൽകിയത് സഭാ ചട്ടങ്ങൾ ലംഘിച്ചെന്ന വിശദീകരണം. ചീഫ് ജസ്റ്റിസിനെതിരായ ആരോപണങ്ങളിൽ തെളിവില്ലെന്നും പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കങ്ങൾ അപക്വമെന്നും പ്രതികരണം. അതേസമയം നടപടിയിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് കോൺഗ്രസ്. വെങ്കയ്യ നായിഡു ഇന്നലെ മുതിർന്ന അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തി വിഷയം ചർച്ച ചെയ്തിരുന്നു. കോൺഗ്രസ്, RJD, NCP, ഇടതു പാർട്ടികൾ, സമാജ്വാദി പാർട്ടി, BSP, മുസ്ലിം ലീഗ് എന്നീ പാർട്ടികളാണ് ചീഫ് ജസ്റ്റിസിനെതിരെ കഴിഞ്ഞ ദിവസം ഇംപീച്ച്മെന്റ് നോട്ടീസ് വെങ്കയ്യ നായിഡുവിന് നൽകിയത്. മെഡിക്കൽ കോളേജ് കോഴ കേസിൽ ചീഫ് ജസ്റ്റിസിന്റെ പേര് പരാമർശിക്കുന്നതടക്കം 5 പ്രധാന വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം നോട്ടീസ് സമർപ്പിച്ചത്. ചരിത്രത്തിലാദ്യമായാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം നൽകിയത്. നോട്ടീസ് രാജ്യസഭാ അധ്യക്ഷൻ തള്ളിയതോടെ കാര്യങ്ങൾ നീങ്ങുന്നത് കൂടുതൽ സങ്കീർണമായ നടപടികളിലേക്ക്. അതിനിടെ വെങ്കയ്യ നായിഡുവിന് കൈമാറിയ നോട്ടീസ് അദ്ദേഹം പരിഗണിക്കുന്നതിന് മുൻപ് അതിലെ ഉള്ളടക്കം പരസ്യപ്പെടുത്തിയതിൽ വിവാദം ശക്തം. ഇന്ന് കൂടുതൽ അറസ്റ്റ്. ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണത്തിൽ കൂടുതൽ പേർ പ്രതികളായേക്കും. അന്വേഷണത്തിന്റെ ഭാഗമായി വരാപ്പുഴ ASI Jayanandan ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്ത ക്രൈംബ്രാഞ്ച്. ഇന്ന് മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നതോടെ പറവൂർ CI ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം കേസിൽ അറസ്റ്റിലായ വരാപ്പുഴ SI GS ദീപകിന്റെ ജാമ്യാപേക്ഷ പറവൂർ കോടതി ഇന്ന് പരിഗണിക്കും. അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. അറസ്റ്റിലായ 3 RTFകാരുടെ തിരിച്ചറിയൽ പരേഡ് ഉടനുണ്ടാകുമെന്നും സൂചന. ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണം CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല 24 മണിക്കൂർ ഉപവാസത്തിൽ. ശ്രീജിത്തിന്റെ മരണത്തിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയെന്ന രമേശ് ചെന്നിത്തല. പോലീസിന് മേൽ മുഖ്യമന്ത്രിക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടതിന് തെളിവാണ് കസ്റ്റഡി മരണം. ആലുവ റൂറൽ SP AV ജോർജിനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നും പ്രതികരണം.
പെട്രോളിൽ കൈപൊള്ളും. ആഴ്ചകളായി ഡീസൽ വില സർവകാല റെക്കോർഡിൽ തുടരവെ പെട്രോൾ വില 80ലേക്ക് നീങ്ങുന്നു. തിരുവനന്തപുരത്ത് പെട്രോളിന് 78.47 രൂപയും ഡീസലിന് 71.33 രൂപയും. 2013 ശേഷം പെട്രോൾ വില ഈ നിലവാരത്തിൽ എത്തുന്നത് ഇത് ആദ്യമായി. 3 ദിവസം കൊണ്ട് പെട്രോളിനും ഡീസലിനും ലിറ്ററിന് വർദ്ധിച്ചത് 30 പൈസയോളം. ഇന്ധന വില വർധനവിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴും നികുതി കുറയ്ക്കണമെന്ന ആവശ്യം അംഗീകരിക്കാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. കേന്ദ്രത്തിനെതിരെ മഹാറാലി. കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ കോൺഗ്രസിന്റെ മഹാറാലി. ഭരണഘടനാ സംരക്ഷണം രാജ്യ സംരക്ഷണം എന്ന പേരിൽ ആരംഭിക്കുന്ന റാലി ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. പാർലമെന്റ് ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം പൂർണ്ണമായും സ്തംഭിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കിയത്. RBI, supreme കോടതി, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ആസൂത്രണ കമ്മീഷൻ തുടങ്ങിയ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം ഭീഷണിയിലെന്നും മതേതര നിലപാടിനെ അംഗീകരിക്കുന്ന ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സർക്കാർ നീങ്ങുകയാണെന്നും കോൺഗ്രസ് ആരോപണം. ന്യൂനപക്ഷങ്ങൾ നിരന്തരം ആക്രമണങ്ങൾക്കിരകളാകുന്നുവെന്നും ക്യാമ്പയിനുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത് ഈ സാഹചര്യത്തിലെന്നും കോൺഗ്രസ്. Kaumudy ഹെഡ്ലൈൻസ് സമാപിക്കുന്നു. പ്രധാന വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന സൂസൻ ടോം ചേരും. നമസ്കാരം.